ലിസിയും പ്രിയദർശനും വിവാഹത്തിന് മുൻപും വഴക്കുണ്ടാക്കിയിട്ടുണ്ടെന്ന് പ്രശസ്ത സംവിധായകൻ. പ്രശ്നങ്ങൾ ഉണ്ടായതെല്ലാം ഇതിന്റെ പേരിൽ. ഇപ്പോഴും അക്കാര്യങ്ങളോർത്ത് ലിസി കരയാറുണ്ട്. മുൻനിര സംവിധായകരിൽ ഇന്നും നിലനിൽക്കുന്ന ആളാണ് സംവിധായകൻ പ്രിയദർശൻ. മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ചിത്രങ്ങൾ ഒന്നും പ്രേക്ഷക മനസ്സിൽ നിന്ന് ഇന്നും പോയിട്ടില്ല. പ്രിയദർശനെ പോലെ തന്നെ ലിസിയെയും പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ കല്യാണിയെയും പ്രേക്ഷകർ സ്വീകരിച്ചു കഴിഞ്ഞു. പ്രിയദർശനും ലിസിയും തമ്മിൽ വേർപിരിഞ്ഞുവെന്ന വാർത്ത പ്രേക്ഷകരെ ഞെട്ടിച്ചിരുന്നു. ദീർഘകാലത്തെ ദാമ്പത്യത്തിന് ശേഷമാണ് വേർപിരിഞ്ഞത്. 26 വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിച്ചപ്പോൾ പ്രിയദർശനാകെ വിഷാദത്തിൽ ആണ്ടുപോയിരുന്നു. അതിനുശേഷമുണ്ടായ തന്റെ വിഷാദ രോഗത്തെക്കുറിച്ച് ഒരിക്കൽ പ്രിയൻ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ലിസിയും പ്രിയന്റെയും വിവാഹത്തെക്കുറിച്ചും വിവാഹത്തിന് മുമ്പുണ്ടായ ചില കാര്യങ്ങളെക്കുറിച്ചും ഒരു പ്രശസ്ത സംവിധായകന്റെ വാക്കുകൾ ഇങ്ങനെ. ലിസി പ്രിയദർശൻ പ്രണയം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലം. അവർ തമ്മിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടായിരുന്നു. പ്രിയന്റെ തിരുവനന്തപുരത്തുള്ള ഭൂരിഭാഗം സുഹൃത്തുക്കളും ലിസിയെ കെട്ടുന്നതിൽ കടുത്ത എതിർപ്പുള്ളവരായിരുന്നു. ഞാനും കൊച്ചിൻ ഹനീഫയുമൊക്കെ ലിസി പക്ഷക്കാരും. അന്ന് കൊച്ചിൻ ഹനീഫയുടെ പകലിലൊരു പൗർണമി എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ലിസിയെ പ്രണയത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും പിടിച്ചുകൊണ്ടു പോകാനും അമ്മ ഏലിയാമ്മ ഏതാനും ഗുണ്ടകളുമായി അവിടെ എത്തി. സിനിമയെ വെല്ലുന്ന സംഘർഷപരമായ അന്തരീക്ഷം അവർ അവിടെ സൃഷ്ടിച്ചു. ലിസി ഭയന്ന് വിറച്ചു. ഹനീഫ ഒരു തനി ഗുണ്ടയായി മാറി. കലിപൂണ്ട ഹനീഫ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അവളെ തൊട്ട എല്ലാത്തിനെയും കീച്ചിക്കളയും. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊക്കോണം എല്ലാവരും. വിരട്ടാൻ വന്നവർ തിരിച്ചുപോയെന്നും പറയുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. അന്ന് ഹനീഫിക്ക ഇല്ലായിരുന്നുവെങ്കിൽ എന്റെ കാര്യം പോക്കായേനെന്ന് ലിസി അന്ന് പറഞ്ഞിരുന്നെന്നും സുകുമാരി ചേച്ചി, ഹനീഫിക്ക എന്നിവരോട് എനിക്ക് ജീവിതത്തിൽ കടപ്പാടുള്ളൂ എന്നും ലിസി പറഞ്ഞിട്ടുണ്ടെന്നും അച്ഛനും അമ്മയും ഇല്ലാതിരുന്ന സമയത്ത് തന്നെ ഒരു സഹോദരിയെ പോലെ കണ്ട് കല്യാണത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ഹനീഫിക്കയായിരുന്നുവെന്നും ഇപ്പോഴും ഹനീഫിക്കയുടെ കാര്യം പറഞ്ഞാൽ ലിസിയുടെ കണ്ണു നിറയുമെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു.